ആദ്യം തന്നെ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നു കൊള്ളുന്നു. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീടിനോട് അടുത്ത് തന്നെ ഒരു പറമ്പിൽ നിറയെ pennywort ഇങ്ങനെ നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊന്ന് കുത്തിയിളക്കിയെടുത്ത് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസങ്ങളായി. മണ്ണിലും വെള്ളത്തിലും ഒരേപോലെ നന്നായിട്ട് വളരുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഈ ഒരു pennywort. ഇത് കുടങ്ങലെന്നാണ് ഇതിൻ്റെ മലയാളത്തിലുള്ള പേര്. ഇത് നമ്മൾ തോരനൊക്കെ വെക്കാനായിട്ട് പണ്ടൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് സുവോളജിയിൽ പഠിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഈ കുടങ്ങൽ, ഇതിൻ്റെ ആ ഒരു റൂട്ട് സിസ്റ്റമൊക്കെ പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ പാത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ പോട്ടിലിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നമ്മുടെ ഗാർഡനെ അടിപൊളിയാക്കാനായിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റിലും തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ ഇടുക, ചാനൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.